കൊല്ലമാകട്ടെ, ഇദ്ദേഹം പോപ്പുലർ ഫ്രണ്ടിന് വേണ്ടി കുഴലൂതിയിട്ടുണ്ടോ? ഇത്തരം ഭീകരന്മാരെ സൃഷ്ടിക്കാൻ ഇവരൊക്കെ ധാരാളം പണിയെടുത്തിട്ടില്ലേ? ഇല്ലേ? ഇത് പറഞ്ഞത് പോപ്പുലർ ഫ്രണ്ടിന്റെ വേദിയിലാണ്. അതിന്റെ ബാക്കിൽ അങ്ങനെ ഒരു ബാനർ കാണുന്നുണ്ട്. അങ്ങനെ വരുമ്പോൾ ഇദ്ദേഹം പോപ്പുലർ ഫ്രണ്ട് ഭീകരനല്ലേ? കേരളത്തിലെയും ഇന്ത്യയിലെയും മുഴുവൻ മുസ്ലിങ്ങളെയും ഒരുമിപ്പിക്കുവാണ്. എന്തിന്? പോപ്പുലർ ഫ്രണ്ടിനെ അധികാരത്തിലേറ്റാൻ റെക്കമെൻഡ് ചെയ്യുക. ഇദ്ദേഹത്തെ പോലെയുള്ള ആളുകൾ എങ്ങനെയാകുമെന്ന് ആലോചിച്ച് നോക്ക്. തീർന്നിട്ടില്ല. ഈ ചാനൽ ചർച്ചയിൽ കെന്നഡി തന്നെ പിടിച്ചു നിർത്തുന്നുണ്ട് അദ്ദേഹം.
ഒരു മൂന്നാല് ഇലക്ഷനുകൾക്ക് മുമ്പ് അത് ഞാൻ പലയിടത്തും പറയാറുണ്ട്. നിങ്ങൾ ചാനൽ പറയുന്നത് നിങ്ങൾ എന്നെ വിളിക്കുന്നത് ബീഹാർ ഇലക്ഷനെ പറ്റി. അപ്പൊ ഞാൻ പറയുന്നു ലാലു പ്രസാദ് യാദവ് ജയിക്കാനാണ് സാധ്യത, ഇന്ന ജില്ലയിൽ ഇന്ന ജില്ലയിൽ യാദവ് വോട്ട് ഇങ്ങനെയാണ് പോവുക, കമ്മ്യൂണിസ്റ്റ് വോട്ട് ഇങ്ങനെ. ഞാൻ രാഷ്ട്രീയ നിരീക്ഷണമായിട്ട് നിങ്ങൾ മുന്നിൽ വരുന്നതാണ്. അതെടുത്ത് കട്ട് ചെയ്തിട്ടിട്ട് അതിലൊരു ക്രിസ്ത്യൻ സഭകളെ പറ്റി ഞാൻ പ്രതിപാദിക്കുന്ന പോലില്ല.
അത് തീർച്ചയായും ഞാനത് നിരാകരിച്ചുകൊണ്ടേ അല്ല പറയുന്നത്. ഈ ഈ ഈ ഇപ്പോഴത്തെ വിഷയത്തിന്റെ പ്രചാരണത്തിൽ ഒരു വർഗീയവാദിയുടെ മുഖം ഔദ്യോഗികമായി തന്നെ, അതായത് സഭയുടെ ഒരു ഔദ്യോഗിക ചാനലിൽ ഡോക്ടർ ഫസൽ ഗഫൂറിന് നൽകുന്ന കാര്യം ഞാൻ ശ്രദ്ധയിൽപ്പെടുത്തിയതാണ്.
പക്ഷേ അവരിപ്പോ അത് കട്ട് ചെയ്ത് ആ ആ അതെ അതെ വിനു, അതിൽ കാര്യം കൂടെ പറഞ്ഞുകൊണ്ട് ഞാൻ അവസാനിപ്പിക്കാം. ഞാനിപ്പോ ഒരു അഞ്ഞൂറ്
വിനു ഫസൽ ഗഫൂറിന്റെ മുഖത്ത് നോക്കി പറഞ്ഞു, ഒരു വർഗീയവാദിയുടെ മുഖം വ്യക്തമായി എന്ന്. പോരെ?
ചർച്ചയല്ല, ആയിരം ചർച്ചകൾ വിനുവിടെ മുന്നിൽ വന്നിരുന്നു നിങ്ങൾ കേട്ടോ. അപ്പൊ അതിലുള്ള എന്നെ നോക്കൂ, ഞാനെന്താ മമ്മൂട്ടിയാണ് കാലാകാലത്തെ ചെറുപ്പക്കാരനായിട്ടിരിക്കുക. അതിനകത്ത് ഞാൻ ചെറിയൊരു പയ്യനായിട്ടായിരിക്കുന്നത്, ഏതോ ഒന്ന് കട്ട് ചെയ്തിട്ടിരിക്കുന്നത് ഏതോ കാലത്തുള്ള. അപ്പൊ അത് വിട്ടേക്ക്, അതിനകത്തുള്ള ചർച്ച
അതല്ല, പയ്യനായിരിക്കുന്നോ വൃദ്ധനായിരിക്കുന്നോ ഇതിവിടത്തെ വിഷയമല്ല. താങ്കൾ പറഞ്ഞതാണോ ഇത്? പോപ്പുലർ ഫ്രണ്ടിനാണ് ഏറ്റവും കൂടുതൽ ലീഡർമാരെ ബിൽഡപ്പ് ചെയ്യാൻ കഴിയുന്നതെന്നും അങ്ങനെ വന്നാലാണ് പോപ്പുലർ ഫ്രണ്ടിന് അധികാരത്തിലേറാൻ കഴിയുന്നതെന്നും ഇദ്ദേഹം പറഞ്ഞില്ലേ?
നമ്മുടെ ചർച്ച അല്ല. അപ്പൊ നമ്മുടെ ചർച്ച അത് ശരി, ഒരു നിലയ്ക്ക് ചർച്ച കറക്റ്റാണ്. കാരണം അപ്പൊ വർഗീയ വിദ്വേഷം വരുത്തുന്നതിൽ ഞങ്ങളൊക്കെ കൂട്ടിക്കുഴക്കുന്നുണ്ട് സഭയുടെ ഔദ്യോഗിക ചാനൽ എന്ന് വിനു തന്നെ പറയുന്നു. അപ്പൊ ഞാൻ അംഗീകരിക്കുന്നു ഉണ്ടെന്നുള്ളത്.
അല്ല, അങ്ങനെയാണ് ഞാൻ പറയുന്നത്.
പക്ഷെ കേരളത്തിലെ പ്രബുദ്ധരായിട്ടുള്ള ജനങ്ങൾ മുഴുവൻ ഞങ്ങൾ അത്ര കൊല്ലമായിട്ട് ഫോളോ ചെയ്യുന്നതാണ്.
ഷെക്കീന എന്ന് പറയുന്ന ചാനലിലാണ് അത് വന്നിരിക്കുന്നത്. ഈ മൂന്ന് ആളുകളുടെ പ്രസംഗമാണ്.
ആ അതാണ്, അത് ഞാൻ സമ്മതിച്ചു. ഞാൻ അതിന്റെ ഞാൻ പറഞ്ഞ സത്യാന്വേഷണം എന്ന് പറഞ്ഞു. പിന്നെ ഇടയിൽ കൂടെ കയറി ഒരു ഡയലോഗ് അടിച്ചു വിട്ട് എന്ത് അപ്പൊ സത്യം പുറത്തായില്ലേ? മായാവതി ആകെ ഹേ മുലായം സിംഗ് പീച്ചേ. അപ്പൊ ഞാൻ സംസാരിച്ചത് എന്താന്ന് മനസ്സിലായില്ലേ? മായാവതിയെ പറ്റിയിട്ടും ഉത്തർപ്രദേശ് ഇലക്ഷൻ, ബീഹാർ ഇലക്ഷൻ, അവിടെയൊക്കെ മുസ്ലിം വോട്ട് എങ്ങനെയാന്നുള്ളത് ഒരു സത്യം, ഒരു നിരീക്ഷണം എന്നുള്ളതൊക്കെ ഞാൻ പറയണം. പോപ്പുലർ ഫ്രണ്ടിന്റെ അതിന്റെ കൂടെ കൂട്ടിച്ചേർത്തുകൊണ്ട് ഒരു വീഡിയോ ഉണ്ടാക്കിയിട്ട് സക്കീന ടി വി എന്നാ പ്രചരിപ്പിക്കുന്നു എന്നാണല്ലോ പറഞ്ഞു വന്നത് വിനു.
അല്ല, അതുണ്ട്.
അപ്പൊ പറഞ്ഞ അയാൾ വായിൽ വന്നില്ലേ സംഭവം?
താങ്കൾ തന്നെ അയച്ചതാണ്, ഡോക്ടർ ഫസൽ ഗഫൂറിന് അതിന്റെ ലിങ്ക് ഞാൻ അയച്ചു തരാം.
മായാവതിയും മുലായം സിംഗും ഞങ്ങളായിട്ട് എന്താ ബന്ധം? ആ ആ അതെ, അതാ ഞാൻ പറഞ്ഞത്. അപ്പൊ ഞാൻ അത് പറഞ്ഞത് മനസ്സിലായല്ലോ.
അപ്പൊ അതിൽ എസ് ഡി പി ഐയുടെ എസ് ഡി പി ഐയുടെ പരിപാടിയിലെ അല്ല, അല്ല ഡോക്ടർ ഫസൽ ഗഫൂർ എസ് ഡി പി ഐയുടെ പരിപാടിയിലെ അല്ല ഡോക്ടർ ഫസൽ ഗഫൂർ അത് പറഞ്ഞിട്ടുള്ളത്.
മായാവതിയെ പറ്റിയിട്ടുമാണ്, അല്ലാതെ കോഴിക്കോട് ഇവിടെ വെട്ടുന്ന കാര്യം എന്താ പറഞ്ഞതെന്ന് പത്ത് പതിനഞ്ചില്ല. അല്ല, ചേർത്തതാണ്.
അതാണ് അതാണ് ശ്രീ കെന്നഡി.
അതെ, അത് ചേർത്തതാന്ന് ഞാൻ പറഞ്ഞല്ലോ.
So that means what I am trying to tell you is that the Popular Front should try to build up more leaders.
Shri Kennedy അദ്ദേഹത്തിന് എതിരെ നടക്കുന്ന പ്രചാരണത്തിന് അദ്ദേഹം മറുപടി നൽകും.
അതാണ് ചേർത്തതാന്ന് ഞാൻ പറഞ്ഞല്ലോ, ഞാൻ പറഞ്ഞല്ലോ ഞാൻ
കെന്നഡി പറയും, ശ്രീ കെന്നഡി പറയും.
അതേ നൽകി. ഓക്കെ, ഞാൻ പിന്നെ കെന്നഡി പറയാം.
അല്ലല്ല, എന്താ അദ്ദേഹം വ്യക്തമായി അതിന് ഇപ്പോഴും മറുപടി തരുന്നില്ല എന്നുള്ളതാണ് വാസ്തവം.
ഓ
അദ്ദേഹം അത് പറഞ്ഞില്ല എന്ന് പറയുന്നില്ല. മുലായത് മുലായത്തിന്റെയും മായാവതിയുടെയും ഒക്കെ.
എന്താ പറഞ്ഞല്ലോ, എന്റെ കെനഡി, ഇത് പറഞ്ഞാൽ മനസ്സിലാവില്ല.
കാര്യം പറഞ്ഞിട്ട് പറഞ്ഞത് നമ്മുടെ വോട്ട് ഷെയർ നമുക്ക് രാജ്യം പിടിക്കാം, നമുക്ക് ഇസ്ലാം രാജ്യമാക്കി മാറ്റാം എന്ന് തന്നെയാണ് എന്ന് തന്നെയാണ്.
ആ നിക്ക് മുലയം മായാവതിയാണല്ലോ ഇഷ്യൂ. അല്ല, ഞാനാണ് പറഞ്ഞത്. ഞാൻ ഞാൻ പറയുന്നത് കേട്ടിട്ടാണോ മുലയം? അല്ല, കേക്ക് കേക്ക് വീട്ടിൽ തരണം, വീട്ടിൽ തരണം. Kennedy, John F Kennedy, cake John F Kennedy നിങ്ങൾ പറഞ്ഞാണോ കേൾക്കുന്നത്?
ഇത് വിഡിത്തമാണോ?
അയാൾ മരിച്ചിട്ട് എത്ര കൊല്ലായി? അതുമാതിരിയാണ് നിങ്ങൾ സംസാരിക്കുന്നത്. അത്രേ നിങ്ങൾക്ക് വിവരമുള്ളൂ. ആ കെനഡി പേര്, കെനഡി പേരൊക്കെ എടുത്ത് മാറ്റി.
അല്ല, പരസ്പരം
അത് നിങ്ങൾക്ക് ചേർന്നല്ല.
വിവരം പഠിപ്പിക്കണ്ട.
ആ രീതിയിൽ സംസാരിച്ച് വഷളാക്കരുത്.
അയാൾ നല്ല വളരെ മാന്യമായിട്ട് തന്നെ ജോൺ എഫ് കെനഡി.
ഇദ്ദേഹത്തിന് എന്തും പറയാം. ഇദ്ദേഹം പറയുന്നതിനെ എടുത്ത് വിമർശിച്ചപ്പോൾ കെന്നഡിക്ക് വിവരമില്ല. അത് കെന്നഡി എന്താ പറഞ്ഞേ? അത് താങ്കൾ തന്നെ പറഞ്ഞതല്ലേ, അല്ലെങ്കിൽ അതിനെ നിഷേധിക്കുക. ഇത് തന്നെ നമ്മളും പറയുന്നുള്ളൂ.
അപ്പൊ ഞാൻ പറയുന്നത് കേക്ക് ആദ്യം തന്നെ അല്ല, കേക്ക് കേക്ക് ആ രീതിയല്ല.
കൃത്യമായ വീഡിയോ ഉണ്ട്.
നിങ്ങൾ എനിക്കിട്ട് ആരോപണം ഉന്നയിക്കുമ്പോൾ എനിക്ക് തിരിച്ചു പറയാൻ അറിയാം.
നിങ്ങൾ എന്തുകൊണ്ടാണ് പ്രൊവോക്ക് ആവുന്നത്?
അല്ലല്ല, നിൽക്ക് എനിക്ക് തിരിച്ചു പറയാൻ അറിയില്ല എന്ന് നിങ്ങൾ വിചാരിക്കണ്ട.
ശ്രീ ഫസൽ ഗഫൂർ, താങ്കൾ എന്തുകൊണ്ടാണ് പ്രൊവോക്ക് ആവുന്നത്?
പിന്നെ നിൽക്ക് നിൽക്ക് കോഴിക്കോട് പോയി വരണം എന്ന് പറഞ്ഞതിന്റെ അർത്ഥം അല്ല, ഞാൻ പ്രോബ്ലം പറഞ്ഞ എന്റെ ബേസിക്കലി സ്വഭാവം ഞാൻ കേക്ക് കെനഡി അങ്ങനെ എന്നെ കൊച്ചാക്കിയത് നോക്കണ്ട.
താങ്കൾ പ്രകോപിതനാകുന്നതിന്റെ കാരണം വ്യക്തം. താങ്കൾ പ്രകോപിതനാവുന്നത് താങ്കളുടെ ഭാഗത്ത് തെറ്റുള്ളതുകൊണ്ടാണ്. താങ്കൾ കപട മതേതര മുഖം വെച്ച് കേരളത്തിന്റെ മുന്നിൽ പ്രസംഗിച്ചിട്ട് കർട്ടന് പുറകിൽ വർഗീയം പ്രസംഗിച്ച ആളാണ്.
കെനഡി ഇപ്പോഴല്ലേ, അല്ല കെനഡി ഇപ്പോഴല്ലേ ടി വിയിൽ ടി വിയിൽ ടി വിയിൽ നിങ്ങളെ അല്ലല്ല നിങ്ങളുടെ നിങ്ങൾ ഇപ്പോഴല്ലേ ടി വിയിൽ തുടങ്ങിയത്.
താങ്കളും മുജാഹിദ് ബാലുശ്ശേരിയും തമ്മിൽ എന്താണ് വ്യത്യാസമെന്ന് ഷക്കീല ടീച്ചർ
ഞാൻ കുട്ടിക്കാലത്തെ വന്നു തുടങ്ങണം. അതൊന്നും വേണ്ട, അത് വർത്തമാനം വേണ്ട.
ശ്രീ ശ്രീ കെന്നഡി, ശ്രീ കെന്നഡി, ശ്രീ കെന്നഡി, രണ്ടുപേരും സംസാരിക്കുന്നതിന് ഒരു
ചോദിച്ചെങ്കിൽ നൂറ് ശതമാനം ശരി എന്ന് താങ്കൾ
വിചിത്രം പറയാതിരിക്കും കെനഡി.
കാര്യമില്ല. ഡോക്ടർ ഫസൽ ഗഫൂറിനെ
കെനഡിക്ക് ആദ്യം തന്നെ കെനഡിക്ക് എന്തെങ്കിലും
താങ്കൾ
ഡോക്ടർ ഫസൽ ഗഫൂറിന്റെ വിശദീകരണം കേൾക്കണമെങ്കിൽ ശ്രീ കെന്നഡി അദ്ദേഹത്തെ പറയാൻ അനുവദിക്കും.
വിവരം വേണം. എന്തെങ്കിലും സംസാരിക്കും. മുജാഹിദ് ബാലുശ്ശേരിയും ഫസൽ ഗഫൂറും കൂടാണോ യോജിച്ച് പറയാൻ പറ്റും? മനസ്സിലായോ? അതെ, കെനഡി ഒന്നല്ലേ കെനഡി ചോദിച്ച ചോദ്യത്തിന് ഞാൻ മറുപടി പറഞ്ഞുകൊണ്ട് ഞാൻ ഉച്ചരിക്കാന്ന് പറഞ്ഞപ്പോൾ ഞാൻ മറുപടി പറയണേ. ഞാൻ എന്താ പറഞ്ഞത്? വളരെ വ്യക്തമായിട്ട് ഞാൻ പറഞ്ഞു, കുറച്ചും കൂടെ ഉചിതം കാലിക്കറ്റിൽ വന്ന് മുസ്ലിം സമുദായ സംഘടനകളാണ് രോഷകുലരായിരിക്കുന്നത്. അവരോട് സംസാരിച്ചതിന് ശേഷം നിങ്ങൾ പലരെ പോയിക്കോളൂ എന്നല്ലേ പറഞ്ഞത്. ആ വിവരം ഞാൻ ബെന്നി ബെഹന്നാനെയും സിദ്ദീഖിനെ അറിയിച്ചു ഔദ്യോഗികമായിട്ടെന്ന് പറയുമ്പോൾ പിന്നെ എന്താ ഉച്ചയുള്ളത്? എന്റെ സ്റ്റാൻസ് വ്യക്തമല്ലേ?
അല്ല, ഒരു സംശയം ഞാൻ ചോദിച്ചോട്ടെ ഡോക്ടർ ഫസൽ ഗഫൂർ, ഞാൻ ഞാൻ ഒരു ഒരു സംശയം ചോദിച്ചോട്ടെ.
കാര്യം ഞാൻ പറഞ്ഞോ, നിങ്ങൾ ഞങ്ങൾ അപമാനിച്ചു, ഞങ്ങൾ സമുദായത്തെ അപമാനിച്ചു എന്ന് ഞാൻ പറഞ്ഞോ?
ഈ പ്രൊഫസർ പ്രൊഫസർ ജോസഫിന്റെ കൈ വെട്ടിയപ്പോൾ ഇപ്പോൾ ഈ കോഴിക്കോട്ട് വന്ന് കാണണമെന്ന് പറഞ്ഞ മുസ്ലിം നേതാക്കളുണ്ടല്ലോ, ആ നേതാക്കളൊക്കെ പ്രൊഫസർ ജോസഫിനെ സന്ദർശിച്ചിരുന്നു?
ഇല്ലല്ലോ. എന്താ
എനിക്കറിയില്ല, എനിക്ക് ഓർമ്മയുമില്ല. അങ്ങനെ സന്ദർശിച്ചിരുന്നു. ഈ പ്രധാനപ്പെട്ട നാളെ ഈ കോൺഗ്രസ് നേതാക്കളടക്കം വന്ന് കോഴിക്കോട്ട് കാണണമെന്ന് ഡോക്ടർ ഫസൽ ഗഫൂർ പറയുന്ന ഈ നേതാക്കൾ ഈ പ്രൊഫസർ ജോസഫിന്റെ വീട്ടിലെത്തിയിരുന്നു.
അത് അങ്ങനെയല്ല, അല്ല അത് എത്തിയില്ല എന്നുള്ള കാര്യം ഞാൻ അംഗീകരിക്കുന്നു. മനസ്സിലായി? ഞാൻ പറഞ്ഞു ഞാൻ ദുബായിലായിരുന്നു എന്നുള്ള കാര്യം നിങ്ങളോട് അപ്പൊ തന്നെ ഞാൻ പറഞ്ഞല്ലോ. അപ്പൊ തന്നെ നിങ്ങൾക്ക് വ്യക്തമല്ലേ? ഞാൻ ആദ്യം തന്നെ പറഞ്ഞു ഞാൻ ദുബായിലാണ്. പാണക്കാട് തങ്ങൾ എന്നെ വിളിക്കുന്നു, ഇങ്ങനത്തെ ഒരു പ്രശ്നം ഉണ്ടായി എന്ന് പറയുന്നു.
അല്ല, ദുബായിൽ നിന്ന് ഡോക്ടർ ഗഫൂറും വന്നല്ലോ.
പാണക്കാട് തങ്ങളാണ് ഞങ്ങളുടെ കൂട്ടത്തിൽ ഏറ്റവും കൂടുതൽ സമുദായ നേതാവ്.
ഞാൻ എം ഇ എസിന്റെ കാര്യം മാത്രമല്ല പറയുന്നത്, ദുബായിൽ നിന്ന് വന്ന ഡോക്ടർ ഫസൽ ഗഫൂറും പോയി ജോസഫിനെ കണ്ടിട്ടില്ല.
ഞാൻ പറഞ്ഞു, അല്ല മനസ്സിലായി,
ഫസൽ ഗഫൂർ അല്ല, സമുദായ നേതാക്കളായ മറ്റ് പ്രധാനപ്പെട്ട ആളുകളെ കാണാനാണല്ലോ, ഈ സമുദായത്തെ നയിക്കുന്ന ആളുകളെ കാണാനാണല്ലോ ഈ നേതാക്കൾ പാലായിൽ നിന്ന് ഇനി കോഴിക്കോട്ടേക്ക് മലപ്പുറത്തേക്കൊക്കെ വരുന്നത്. അവർ ആരെങ്കിലും, ആ പ്രമുഖരിൽ ആരെങ്കിലും കേരളത്തിലെ ഇത്ര പ്രാകൃതമായ തീവ്രവാദ ആക്രമണത്തിന് ഇരയായ പ്രൊഫസർ ജോസഫിനെ കണ്ടിരുന്നു ആരെങ്കിലും?
സമ്മതിച്ച് വിനു വിനു എനിക്കത് പറ്റിയിട്ട് വളരെ വ്യക്തമായിട്ട് ഓർമ്മയില്ല. അത്ര കൊല്ലങ്ങൾക്ക് മുമ്പ് നടന്ന കാര്യമാണ്. അത് ഇൻഡിവിജ്വലി അവരവരൊക്കെ പോയിട്ടാണ്. ഞങ്ങളുടെ സംഘടിതമായിട്ടുള്ള ശക്തിയല്ലല്ലോ ഓരോരോ സഭകളിപ്പോ തന്നെ ഞങ്ങളാരും പറഞ്ഞിട്ടില്ലല്ലോ പെട്ടെന്നുണ്ട്.
അല്ല, അവിടെ അവിടെയൊക്കെ തുടങ്ങിയതാണിതെല്ലാം.
ആ ഞാൻ അംഗീകരിച്ചു വിനു, ഇതൊക്കെ അംഗീകരിക്കുന്നുണ്ടല്ലോ നമ്മൾ. ഇത് തീവ്രവാദമാണ്, അതിനെ ഒറ്റപ്പെടുത്തേണ്ടതാണ് എന്നൊക്കെ നമ്മൾ അംഗീകരിക്കുന്നു. ആ സഭയുടെ ഒരാളും കൂടെ കൂടിയിട്ടാണ് സതീഷിനൊക്കെ കാണുന്നത്.
ഈ ഇവർ പ്രചരിപ്പിക്കുന്ന പ്രസംഗത്തിന്റെ കാര്യത്തിൽ എസ് ഡി പി ഐയുടെ വേദിയിലല്ല ഡോക്ടർ ഫസൽ ഗഫൂർ സംസാരിച്ചതെന്ന് ആവർത്തിച്ച് പറഞ്ഞിട്ട് ഇവർക്ക് ബോധ്യപ്പെടുന്നില്ല.
ഞങ്ങളോട് ചോദിക്കുന്നുണ്ടല്ലോ അവിടെ. ഓ
അക്കാര്യത്തിൽ കൊടുത്ത കേസിന്റെ ഇപ്പോഴത്തെ അവസ്ഥ എന്താണ്? ഈ എസ് ഡി പി ഐയുടെ ബാക്ക്ഗ്രൗണ്ട് പിന്നിൽ വെച്ച് ഡോക്ടർ ഫസൽ ഗഫൂറിന്റെ പ്രസംഗത്തിലെ ഭാഗങ്ങൾ, അതായത് ഈ മുസ്ലിം വോട്ടിനെ കുറിച്ച്, നോർത്ത് ഇന്ത്യയിലെ മുസ്ലിം വോട്ടിന്റെ ഷിഫ്റ്റിനെ കുറിച്ച് സംസാരിക്കുന്നതിനെ ഇങ്ങനെ പ്രചരിപ്പിച്ചത് സംബന്ധിച്ച് കൊടുത്ത കേസിൽ എന്തെങ്കിലും നടപടി ഉണ്ടായോ?
ഏത് കേസാണ്? ആ അത് കേട്ടല്ലോ വിനു, വിനു കേട്ടാലോ ഇവിടെ വിനു വിനു മുസ്ലിം വോട്ട് ഇങ്ങനെ തന്നെ വോട്ട് ചെയ്യുന്നത് ഈ ഇലക്ഷനിൽ ഇവർ വോട്ട് ചെയ്യുന്ന ഡി എം കെ ആയിരിക്കും തമിഴ്നാട്ടിൽ. ഇവരെന്ന് പറഞ്ഞാൽ ഞാൻ ആഹ്വാനം നടത്താൻ ഞാൻ ആരെങ്കിലും ആന്ധ്രാപ്രദേശിൽ വെസ്റ്റ് ബംഗാളിലെ സി പി എമ്മിന് വോട്ട് ചെയ്യും. ഇവരിങ്ങനെ ഇവരൊരു ഏകീകൃത വോട്ട് ബാങ്ക് ഒന്നുമല്ല, ഇവരൊരു വോട്ട് ബാങ്ക് ആയിട്ട് ബി ജെ പി പറയുന്നു ഇതൊരു വോട്ട് ബാങ്ക് ആണ്, വോട്ട് ബാങ്ക് പൊളിറ്റിക്സ്. അതാണ് അവിടെ ചർച്ച ചെയ്യുന്നത്. There is a vote bank politics. അതിന്റെ കൂടെ വേറെ ഒരു കൈയടിക്കുന്നു, കുറെ ഫ്ലാഗ് കൂടെ കൂട്ടിച്ചേർത്തിട്ട് ഒരു വീഡിയോ ഉണ്ടാക്കുന്നു, എന്നിട്ട് അത് പ്രചരിപ്പിക്കുന്നു. ഞാൻ പോലീസ് ഞാൻ പോലീസ് കമ്മീഷണർ കേസ് കൊടുത്ത കേസുകളൊക്കെ അത് അന്വേഷിക്കണ്ടേ?
അല്ല, അതിനൊരു ബാക്ക്ഡ്രോപ്പിലുമുണ്ട് ഡോക്ടർ ഫസൽ ഫസൽ ഗഫൂർ നിൽക്കുന്നതിന്റെ ഈ പിന്നിൽ ഈ എസ് ഡി പി I എന്ന് കാണാം.
ഞാൻ വീണ്ടും റിപ്ലൈ. ഓ
അത് ഉണ്ടാക്കിയതാണെന്നാണ് ഡോക്ടർ ഫസൽ ഗഫൂർ പറഞ്ഞത്. അതിൽ ഈ പോലീസ് കേസ് നൽകിയിട്ടുണ്ട്.
അതെ അതെ ഒരു പൊടി അല്ല, അതെ ഒരു പൊടി ഫിക്സ്. അതെ വിനു കേക്ക്, അതെ വിനു കേക്ക് ഒരു പൊടി കുറയലല്ലേ കാണുള്ളൂ, വേറെ ഒന്നും കാണുന്നില്ലല്ലോ.
അല്ല, എസ് ഡി പി ഐയുടെ യോഗമായിരുന്നു അത്.
ഒരു പൊടി കുറയൽ കാണുന്നു എസ് ഡി പി.
അല്ല, എസ് ഡി പി ഐയുടെ യോഗ യോഗമായിരുന്നു.
അത് കേക്ക് അദ്ദേഹം ഒരു സെമിനാർ എസ് ഡി പി അല്ല, അല്ല അതൊരു സെമിനാർ ആയിരുന്നു, മനസ്സിലായില്ല? അത് ഏത് സംഘടന സംഘടിപ്പിച്ച സെമിനാറാണ്. ആ സെമിനാർ നിങ്ങളുടെ മുസ്ലിം വോട്ട് എങ്ങോട്ടേക്കുള്ള സെമിനാർ എന്നെ വിളിച്ചാൽ ഇപ്പൊ പതിനഞ്ച് കൊല്ലങ്ങൾക്ക് ശേഷം ഞാനാണെങ്കിൽ നൂറുകണക്കിന് പരിപാടിക്ക് പോകണം. അതെടുത്ത് ചേർത്തിട്ട് ഇതെല്ലാം കൂടെ മിക്സ് ചെയ്തിട്ട് വിനു ഞാനും കൂടെ പതിനഞ്ച് ഒരു ചർച്ച എടുത്ത് മിക്സ് ചെയ്തിട്ട് എന്നോട് ചോദിക്കണം അന്ന് എന്താ പറഞ്ഞു ഞാൻ പറയാം.
അല്ല, ഇത് അങ്ങനെ അല്ല, അങ്ങനെയാണെങ്കിൽ ഈ ഷെക്കീന ചാനലിലും ഉണ്ടാ വേണമെങ്കിൽ ഇതിന് നിജസ്ഥിതി അവരെ ഫസൽ ഗഫൂറിനെ ബോധ്യപ്പെടുത്താം, അല്ലെങ്കിൽ നിയമ നടപടി സ്വീകരിക്കാം.
അപ്പൊ അതുമാതിരി ഇത് പത്ത് പത്ത് പതിനഞ്ച് കൊല്ലം മുമ്പത്തെ കാര്യം സംസാരിച്ചു, അതിലോട്ടെല്ലാം കൂടെ ചർച്ച വേണം. ഓ ഓ
ആരാണ് പാൻറ്റൂരുന്നത്, ആരാണ് വസ്ത്രം നോക്കുന്നത്, ആരാണ് കലാപം നടത്തുന്നത്, ഇതൊക്കെ ഉണ്ണിത്താൻ മനസ്സിലാവില്ല. കാരണം ഉണ്ണിത്താൻ ഇപ്പൊ കാസർഗോഡ് എം പിയാ. അയാൾക്ക് ജയിച്ചു വന്നത് എങ്ങനെയാണെന്നറിയാം, പൊട്ട് മാറ്റി കളഞ്ഞ് ജയിച്ചു വന്നയാളാ. അതുകൊണ്ട് അയാൾക്ക് മനസ്സിലാവില്ല. പക്ഷെ മനസ്സിലാവുന്ന ഒരാൾ ഈ ചർച്ചയിലുണ്ട്. അദ്ദേഹത്തിന്റെ പേരാണ് ഫസൽ ഗഫൂർ. അദ്ദേഹം ഇത്തരം സമരങ്ങളൊക്കെ വരാൻ പോകുന്നു എന്ന് മുൻകൂട്ടി കണ്ടയാളാണ്. കേരളത്തിലെ വർഗീയ കലാപം ജമാഅത്തെ ഇസ്ലാമിയുടെയും ഫസൽ ഗഫൂറിന്റെയും എൻ ഡി എഫിന്റെയും അണിയറയിൽ ഒരുങ്ങുകയാണ്. അദ്ദേഹം പറഞ്ഞല്ലോ, സുപ്രീം കോടതിയുടെ നിയമം നമുക്ക് ബാധകമല്ല. സുപ്രീം കോടതി എന്ന് പറഞ്ഞാലും പട്ടം പറപ്പിക്കലല്ല, ബലൂൺ പറപ്പിക്കലല്ല, ഈ ശൃംഖല ഉണ്ടാക്കലല്ല, രൂക്ഷമായിട്ടുള്ള ആ സാധനം വരാൻ പോവുക. ആ രൂക്ഷമായിട്ടുള്ള കലാപമാണ് ഡൽഹിയിൽ അരങ്ങേറുന്നത്. ആ ഫസൽ ഗഫൂർ ഒരു കാലത്ത് എൻ ഡി എഫിന്റെ സാധാരണ മുസ്ലിങ്ങൾ പോലും അറയ്ക്കും എൻ ഡി എഫിന്റെ പരിപാടി പോകാൻ. എൻ ഡി എഫിന്റെ പരിപാടിക്ക് പോയിട്ട് ദേശീയ പാർട്ടികളെ ഇല്ലാതാക്കുക.
ശരി, ഞാൻ ഇടപെടുകയാണ് ഞാൻ ഇടപെടുകയാണ് നമുക്ക് വ്യക്തിതലത്തിലേക്ക് അങ്ങനെ പോകേണ്ടതില്ലാത്തതുകൊണ്ട് ഡോക്ടർ ഫസൽ ഗഫൂർ,
അതുകൊണ്ട് എല്ലാവരുടെ പേരോട് പറഞ്ഞാൽ വേണോ?
ഗോവ
ശ്രീ ഗോപാലകൃഷ്ണൻ, അങ്ങ് അല്ല അങ്ങ് അങ്ങ്
ഒരു വാക്ക് പറഞ്ഞാൽ നിർത്താം,
അല്ല
കാര്യമായ സമയമെടുത്ത് സംസാരിച്ചു.
ഒരു വാക്ക് ഒരു വാക്ക് പറഞ്ഞാൽ നിർത്താം.
ഇനി അങ്ങൊന്ന് വഴങ്ങണമെന്ന് ഞാൻ അഭ്യർത്ഥിക്കുകയാണ്.
അല്ല അല്ല അല്ല
ഡോക്ടർ ഫസൽ ഗഫൂർ,
ഒരു സെക്കൻഡോട് മതി, ഒരു സെക്കൻഡോട് മതി.
അല്ല അതൊക്കെ വേണോ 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 എന്നൊക്കെ ഇത് അല്ല, ഇതുമാതിരിയുള്ള പോക്കരികളെ പോക്കരികളെ ടി വിയിൽ കയറ്റിയിരുത്തിയിട്ട് ഗോപാലകൃഷ്ണന്മാരി അവിടെ പോക്കരികളെ ടി വിയിൽ ഇരുത്തിയിട്ട് ഞങ്ങൾ അപമാനിക്കാൻ ഞങ്ങൾ ചർച്ച ചെയ്യാൻ തുടങ്ങിയിട്ടില്ല.
എന്ത് പോക്കരെയാ നിങ്ങൾ പറഞ്ഞതല്ലേ? നിങ്ങളെ പിൻവലിക്കണം മിസ്റ്റർ ഫസൽ ഗഫൂർ.
ഡോക്ടർ ഫസൽ ഗഫൂർ,
നിങ്ങൾ പറഞ്ഞതാണിത് ഈ നാട് മുഴുവൻ കണ്ടത്.
പോക്കരികൾ ഞാൻ പോക്കരെ പറ, ടി വിയിൽ പത്രം പറഞ്ഞോ
നിങ്ങളെ പോലെയുള്ള മതേതരത്തെ നശിപ്പിക്കുന്ന തീവ്രവാദികളാണ് രാജ്യത്തെ ഇല്ലാതാക്കുന്നത്.
അല്ലല്ല, ശ്രീ ഗോപാലകൃഷ്ണൻ എന്ന് ശ്രീ ഗോപാലകൃഷ്ണൻ
ഞാൻ അതുകൊണ്ടാണ് പറഞ്ഞത്, ഒരു പോലീസുകാരൻ ചത്തത് ഇവിടെ. ഇപ്പൊ ഒരു പോലീസുകാരൻ കൊല ചെയ്യപ്പെട്ടത് ഇവിടെയല്ലേ? ഞാൻ ചോദിക്കുന്നത്, ഏതെങ്കിലും രീതിയിൽ പോലീസിനെ ആ രീതിയിൽ ഇറക്കിയാൽ അവിടെ വെടിവെപ്പുണ്ടാവും, പ്രശ്നങ്ങളുണ്ടാവും, ഇതേ വാദം ഉയരും. അതുകൊണ്ടാണ് ഇപ്പൊ അമിത്ഷാ പറഞ്ഞത് ജനങ്ങൾ ജനപ്രതിനിധികൾ രംഗത്ത് വരണം. പക്ഷെ കലാപം ഉണ്ടാക്കാൻ ആഗ്രഹിക്കുന്നവർ, ഞാൻ ഉറച്ചു പറയുന്നു, ഈ ഫസൽ ഗഫൂറിനെ പോലെയുള്ള തീവ്രവാദികളാണ് ഇവിടെ കലാപം ഉണ്ടാക്കുന്നത്. അദ്ദേഹം എതിർത്താലും ശരി, എതിർത്താലും ശരി, അദ്ദേഹത്തിന്റെ വാക്ക് പിൻവലിക്കാൻ ജനം തയ്യാറാണ്.
ശരി ശരി ശരി, എനിക്ക് സമയം പൂർണ്ണമായും കഴിയുകയാണ്.
സുപ്രീം കോടതിയുടെ വിധി ഞങ്ങൾ പാലിക്കില്ല എന്ന് പറഞ്ഞില്ലേ?
ഒരു സെക്കൻഡ് ഒരു സെക്കൻഡ് ഡോക്ടർ ഡോക്ടർ ഒരു സെക്കൻഡ് ഡോക്ടർ ഒരു സെക്കൻഡ് ഡോക്ടർ ഒരു സെക്കൻഡ് ശ്രീ ഗോപാലകൃഷ്ണൻ ഒരു സെക്കൻഡ്.
സുപ്രീം കോടതിയുടെ വിധി ബാധകമല്ല, ഇന്ത്യ അക്രമം എന്ന് പറഞ്ഞത് ഫസൽ ഗഫൂറല്ലേ? അദ്ദേഹം
ഫസൽ ഗഫൂറിനെ പോലെയുള്ള തീവ്രവാദികളാണ് ഈ കേരളക്കരയിൽ കലാപമുണ്ടാക്കുന്നത്. എന്താണ് സംശയം? എന്താണ് സംശയം? കാരണം ഇവരാണ് ഈ സവാദുമാരെ വളർത്തി വലുതാക്കിയത്. എസ് ഡി പി ഐക്കാരന്റെ മകളെ പാരിതോഷികം നൽകുവാണ് ജോസഫ് മാഷിന്റെ കൈ വെട്ടിയതിന്. ആരോ എന്തൊക്കെയോ കമന്റുകളുമായി വന്നിട്ടുണ്ട്, നോക്കാം. കുറെ എന്തൊക്കെയോ പോയിട്ടുണ്ട്, ഒത്തിരി പേര് വന്നിട്ടുണ്ട് കേട്ടോ.
പച്ചയായ ജീവിതങ്ങൾ, C S R hi. Shaji P C hi. You are on the right track, go ahead. പാ ഷാജി, P S S Shaji അല്ലേ? പി എസ് ഷാജി, ആ okay, thank you. Thomas George, teacher പറഞ്ഞത് വളരെ ശരിയാണ് Thomas, thank you. Vinod hi. ഇനി ആർക്കൊക്കെ ഉണ്ട് കേട്ടോ. പച്ചയായ ജീവിതങ്ങൾ ഹായ് ടീച്ചർ. അബിൻ ജോസ് ടീച്ചർ ഓൺലൈനിൽ വരുന്നത് കൊണ്ട് വന്നതാ. Okay, thank you. Joby Chacko, Rijil Vincent, Shaji, Joby astronaut, എല്ലാവർക്കും ഹായ്. ഷാജി ഹായ്. പിന്നെ eastern western hi. Joby, Abin Jose, Rakesh, ഞാൻ നിങ്ങളൊക്കെ ഈ വിഷയത്തെ സംബന്ധിച്ച് നിങ്ങളുടെ അഭിപ്രായം പറയുമെന്നാണ് ഈ നോക്കുന്നത്. Vijitha Sreejith hi. Where to where reach if we always talk about separatism? Rajkumar, ടീച്ചറിനെ ഒരിക്കൽ കൂടി ലൈവിൽ കണ്ടതിൽ ഞാൻ ഒരുപാട് സന്തോഷിക്കുന്നു, നന്ദി, thank you. Chacko Koshy hi. Maya C V hi. Nobody knew that Fazal Ghafoor has a different face. Thanks teacher for bringing out his real face. Okay. Full support to teacher Joby. Maya teacher മാസാണ്. രാധ അങ്ങനെയൊന്നുമില്ല കേട്ടോ. കൃഷ്ണൻ, രാധാകൃഷ്ണൻ ഹായ്. സലാം ഹായ്. ആസ്ട്രോണറ്റ് ഇത്തരം സുനിൽ ഹായ്. രാധാകൃഷ്ണൻ ഹായ്. റിജോ ഡയമണ്ട്, തീവ്രവാദികൾ തുലയട്ടെ. ആതിര, എല്ലാവർക്കും ഹായ് ഹായ്. പിന്നെ Rijo Mathew, R K Raj Patti, I love you, love you. Kumar, Subhash, Saji Babu, Pushpavalli, എല്ലാവർക്കും ഹായ്, എല്ലാവർക്കും ഹായ്.